ഇന്ന് എൻ്റെ യൂട്യൂബിലെ ഈ വീഡിയോയുടെ പ്രധാന കാരണം രേണുസുധിയുടെ തലവേദനയാണ്. രേണുസുധിക്ക് തലവേദന ഉണ്ടോ ഇല്ലയോ എന്നാണ് നമ്മുടെ ചർച്ചാ വിഷയം. കൂടെയുള്ളവർ പറയുന്നു തലവേദന ഇല്ലാന്ന്. പക്ഷേ പണിയെടുക്കുമ്പോൾ മാത്രമാണ് തലവേദന ഉണ്ടോന്ന് പ- തലവേദന ഉണ്ടോന്ന് നമ്മൾ നോക്കണം. പണിയെടുക്കുമ്പോൾ മാത്രമാണെങ്കിൽ, ഞാൻ പണ്ട് പഠിക്കുന്ന സമയത്ത് എനിക്ക് ആഹ്, എന്തെങ്കിലും വീട്ടിൽ പണി പറയുന്ന സമയത്ത് ഞാൻ ബുക്ക് എടുത്ത് മുന്നിൽ വെക്കലുണ്ടായിരുന്നു. ആ ക്യാരക്ടർ എനിക്കുണ്ടായിരുന്നു. അതുപോലത്തെ ഒരു തലവേദനയാണോ എന്ന് ഉം, നമുക്ക് നോക്കണം. അങ്ങനെയല്ലെങ്കിൽ ഇത് യഥാർത്ഥ തലവേദനയാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് മെഡിക്കൽ ട്രീറ്റ്മെന്റ് കൊടുക്കാം. അല്ലെങ്കിൽ അല്ലെങ്കിൽ രേണുവിനെ നൈസായിട്ട് ബിഗ് ബോസിൽ നിന്ന് പുറത്തു പോയി റെസ്റ്റൊക്കെ എടുത്ത് ഒരു മെഡിക്കൽ എമർജൻസി ഒക്കെ എടുത്ത് അവളൊന്ന് കംഫർ, എന്താ പറയുക ഇപ്പോൾ, കംഫർട്ടബിൾ ആണോ, കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് അങ്ങോട്ട് തിരിച്ചയക്കാം. ട്രീറ്റ്മെന്റ് ഒക്കെ കറക്റ്റായിട്ട് കിട്ടണം. എന്ത് തലവേദനയാണെന്നൊക്കെ അറിയണമെങ്കിൽ നമുക്ക് സി ടി സ്കാൻ ഒക്കെ എടുക്കണമല്ലോ. ഇപ്പൊ നമ്മൾ കാണാത്ത വല്ല രോഗം ഉണ്ടെങ്കിലോ? അതുകൊണ്ട് കിട്ടേണ്ട സമയത്ത് ട്രീറ്റ്മെന്റ് അന്നേരം എ- എത്രയും പെട്ടെന്ന് രോഗിക്ക് കിട്ടേണ്ട സമയത്ത് ട്രീറ്റ്മെന്റ് കിട്ടണം. തലവേദന, ഇപ്പത്തെ തലവേദനയൊന്നും നമ്മൾ നിസ്സാരമായി കാ- കാണരുത്. എങ്ങനത്തെ തലവേദനയാണെന്ന് നമുക്കറിയില്ലല്ലോ. തലവേദന ചെറിയ തലവേദന ആണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. പക്ഷെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ തല വരുന്നത് അത്ര നല്ല കാര്യമൊന്നുമല്ല. എത്രയും പെട്ടെന്ന് തലവേദന എത്രയും പെട്ടെന്ന് അവിടുന്ന് പുറത്താക്കുക. എന്നിട്ട് വല്ല മെഡിക്കൽ എമർജൻസി.